കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷിക്കുന്നത് ഇനി നൂറിൽ താഴെ ദിവസങ്ങൾ മാത്രം. ഇതോടെ മൂന്ന് മുന്നണികളും ആവനാഴിയിലെ അവസാന അസ്ത്രങ്ങളും പുറത്തെടുത്തുള്ള അന്തിമ പോരാട്ടത്തിലേക്കുള്ള തന്ത്രങ്ങളൊരുക്കുന്ന തിരക്കിലാണ്. ഈ തെരഞ്ഞെടുപ്പിൽ മലബാറിലെ ആറ് ജില്ലകളിലെ അറുപത് മണ്ഡലങ്ങൾ എങ്ങനെ വിധിയെഴുതും എന്നാണ് എൻ ഡി ടി വിയുടെ ഏറ്റവും പുതിയ സർവേയുടെ പശ്ചാത്തലത്തിൽ പരിശോധിക്കുന്നത്. കേരളം ഇന്നുവരെ കണ്ടിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് ഏറെ വ്യത്യസ്തമായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്. നാടിന്റെ വികസനവും സാമൂഹിക പ്രശ്നങ്ങളും മാത്രം ചർച്ചയാകാറുള്ള ഒരു പുരോഗമന മാതൃകാ സംസ്ഥാനത്ത് നിന്ന് അതൊന്നും തെരഞ്ഞെടുപ്പ് ചർച്ചയിലേക്ക് വരാത്ത വിധം മതവും ജാതിയും വിശ്വാസവും കളം പിടിച്ച ജാതി സമവാക്യങ്ങൾ ജനാധിപത്യത്തിന്റെ വിധിയെഴുതാൻ പോകുന്ന കേരളത്തിലെ ആദ്യ തെരഞ്ഞെടുപ്പാണ് വരാനിരിക്കുന്നതെന്ന ദുഃഖസത്യം ഇതോടൊപ്പം പങ്കുവെക്കാതിരിക്കാനാകില്ല. ഈ തെരഞ്ഞെടുപ്പിൽ വിധി നിശ്ചയിക്കുക വികസനവും ക്ഷേമപ്രവർത്തനങ്ങളുമായിരിക്കില്ല, മതസാമുദായിക സമവാക്യങ്ങളായിരിക്കുമെന്ന് ഏറെക്കുറെ തീർച്ചപ്പെടുത്തി കഴിഞ്ഞു. ഈ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത് കേരളത്തിന്റെ വടക്കേയറ്റമായ മലബാറിലേക്കാണ്. കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള ആറ് ജില്ലകളിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്ന ചലനങ്ങൾ കേരള രാഷ്ട്രീയത്തിന്റെ ഭാവി നിശ്ചയിക്കുന്നതായിരിക്കും എന്നുറപ്പാണ്. കേരള രൂപീകരണ കാലം മുതൽ ഈ ആറ് ജില്ലകളിൽ മലപ്പുറം ഒഴിച്ച് അഞ്ചു ജില്ലകളിലും ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് ആഴത്തിലുള്ള വേരുകളുമുണ്ട്. മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കേറെ സ്വാധീനമുള്ള ഈ മേഖലയിൽ എന്നാൽ വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യത്തിൽ വലിയ അട്ടിമറികൾക്ക് സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ പ്രകടമായി വന്ന Muslim vote ഏകീകരണം സംസ്ഥാന തെരഞ്ഞെടുപ്പിലേക്ക് കൂടി സാധ്യമാകുന്ന വിധത്തിൽ വലിയ രാഷ്ട്രീയ നീക്കങ്ങളാണ് കഴിഞ്ഞ രണ്ട് വർഷത്തിലേറെയായി ഈ മേഖല കേന്ദ്രീകരിച്ച് നടന്നുവരുന്നത്. രാഷ്ട്രീയ സംഘടനാ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മറികടന്നുള്ള മുസ്ലിം ന്യൂനപക്ഷ ഏകീകരണം ഏറെക്കുറെ യു ഡി എഫിന് അനുകൂലമായി നടന്നുകഴിഞ്ഞതിന്റെ പ്രകടമായ സൂചനയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്നത്. ഈ സാഹചര്യം നിലനിൽക്കുകയാണെങ്കിൽ ഇടതുപക്ഷത്തിന് ഏറെ സ്വാധീനമുള്ള മലബാറിലെ ആറ് ജില്ലകളിലായി കിടക്കുന്ന അറുപത് നിയമസഭാ സീറ്റുകളിൽ എന്ത് സംഭവിക്കും എന്നതാണ് കേരളം ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അറുപതിൽ മുപ്പത്തൊൻപത് സീറ്റുകളും നേടിയത് ഇടതുപക്ഷമായിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഇടതുപക്ഷം കനത്ത വെല്ലുവിളിയായിരിക്കും മലബാറിൽ നേരിടേണ്ടി വരിക എന്നാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന സൂചന. ഓരോ ജില്ലകളിലെയും രാഷ്ട്രീയ സാഹചര്യം ഒറ്റനോട്ടത്തിൽ വിലയിരുത്തിയാൽ കണ്ണൂർ, പാലക്കാട് ജില്ലകളിൽ ഇടതുപക്ഷത്തിന് കനത്ത തിരിച്ചടിക്ക് സാധ്യത കുറവാണെങ്കിലും കാസർഗോഡ്, വയനാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ യു ഡി എഫ് വലിയ മുന്നേറ്റമുണ്ടാക്കുവാനുള്ള രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിലുള്ളത്. ഓരോ ജില്ലകളിലും ഓരോ മുന്നണിക്കും നിലവിലെ സാഹചര്യത്തിൽ ലഭിക്കാനിടയുള്ള നിയമസഭാ സീറ്റുകൾ എത്ര എന്നതാണ് എൻ ഡി ടി വിയുടെ മൂഡ് ഓഫ് കേരള അഭിപ്രായ സർവേയുടെ പശ്ചാത്തലത്തിൽ വിലയിരുത്തിയിരിക്കുന്നത്. കാസർഗോഡ് ജില്ല അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളാണ് ജില്ലയിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അഞ്ചിൽ മൂന്ന് സീറ്റുകൾ ഇടതുപക്ഷവും രണ്ട് സീറ്റ് യു ഡി എഫിലെ മുസ്ലിം ലീഗുമായിരുന്നു വിജയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ നിലവിലുള്ളതിൽ ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റായ ഉദുമയിൽ യു ഡി എഫിന് വിജയസാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. എന്നാൽ ബി ജെ പിക്ക് നല്ല സ്വാധീനമുള്ള മഞ്ചേശ്വരത്ത് ഇത്തവണ കെ സുരേന്ദ്രനെ ബി ജെ പി രംഗത്തിറക്കിയാൽ മത്സരം പ്രവചനാതീതമാകും.
എന്നാൽ പോലും ന്യൂനപക്ഷ വോട്ടുകളുടെ കേന്ദ്രീകരണം സംഭവിച്ചാൽ ഇപ്പോഴും ലീഗിന് തന്നെയാണ് വിജയസാധ്യത. അതോടെ UDF മൂന്ന്, LDF രണ്ട് സീറ്റുകൾ നേടുമെന്നാണ് വിലയിരുത്തൽ. കണ്ണൂർ ജില്ലയിലേക്ക് വരുമ്പോൾ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ നിലവിൽ LDF-ന് ഒൻപതും UDF-ന് രണ്ട് സീറ്റുമാണ് ഉണ്ടായിരുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ സിറ്റിംഗ് സീറ്റുകളായ ഇരിക്കൂറിനും പേരാവൂരിനും പുറമെ കണ്ണൂർ സീറ്റിൽ കൂടി UDF ലീഡ് നേടിയിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ അഴീക്കോട് സീറ്റ് കൂടി UDF തിരിച്ചുപിടിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. അതോടെ LDF ഏഴ്, UDF നാല് സീറ്റുകൾ നേടുമെന്നാണ് വിലയിരുത്തൽ. വയനാട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആകെയുള്ള മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ കൽപ്പറ്റയും സുൽത്താൻ ബത്തേരിയും UDF ജയിച്ചപ്പോൾ മാനന്തവാടി മാത്രമാണ് ഇടതുപക്ഷത്തിന് വിജയിക്കാനായത്. എന്നാൽ അതിനുശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും അടക്കം മാനന്തവാടിയിലും UDF മേധാവിത്വം പുലർത്തി. അതുകൊണ്ട് തന്നെ വയനാട്ടിലെ മൂന്ന് സീറ്റുകളും UDF നേടുമെന്നാണ് സൂചന. കോഴിക്കോട് ജില്ലയിൽ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇരുമുന്നണികളും തമ്മിൽ കടുത്ത മത്സരം നടക്കാനിടയുള്ള രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ജില്ലകളിൽ ഒന്നായിരിക്കും കോഴിക്കോട്. കഴിഞ്ഞ തവണ കൊടുവള്ളിയും വടകരയും ഒഴിച്ച് പതിനൊന്ന് സീറ്റുകളും നേടിയ ഇടതുപക്ഷത്തിന് ആ വിജയം ആവർത്തിക്കാൻ ഈ തവണ സാധിക്കില്ലെന്നാണ് സർവേയുടെ അടിസ്ഥാനത്തിലുള്ള വിലയിരുത്തൽ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് കനത്ത തിരിച്ചടി ലഭിച്ച ജില്ല കൂടിയാണ് കോഴിക്കോട്. ഏലത്തൂരും കോഴിക്കോട് നോർത്തും ബേപ്പൂരും ഒഴിച്ച് ബാക്കി പത്ത് സീറ്റിലും UDF-നായിരുന്നു മേൽക്കൈ. ന്യൂനപക്ഷ കേന്ദ്രീകരണം തിരിച്ചടിക്ക് കാരണമായതായാണ് സി പി ഐ എം വിലയിരുത്തൽ. എലത്തൂർ, കോഴിക്കോട് നോർത്ത്, ബേപ്പൂർ എന്നിവയ്ക്ക് പുറമെ നാദാപുരം, കൊയിലാണ്ടി, പേരാമ്പ്ര, ബാലുശ്ശേരി മണ്ഡലങ്ങൾ കൂടി ഇടതുപക്ഷം നിലനിർത്തുവാനുള്ള സാധ്യതയുണ്ട്. ഇതോടെ കോഴിക്കോട് ജില്ലയിൽ പതിറ്റാണ്ടുകൾക്ക് ശേഷം കോൺഗ്രസ് തിരിച്ചുവരവ് നടത്തുമെന്നും കുറഞ്ഞത് ആറ് സീറ്റ് വിജയിക്കുമെന്നും വിലയിരുത്തുന്നു. മലപ്പുറം ഏറ്റവും കൂടുതൽ നിയമസഭാ മണ്ഡലങ്ങളുള്ളതും പതിനാറ് സീറ്റുകളുമുള്ള ഒരു ജില്ലയാണ്. ഉപതെരഞ്ഞെടുപ്പിലൂടെ നിലമ്പൂർ തിരിച്ചുപിടിച്ചതോടെ പതിമൂന്ന് സീറ്റുകൾ UDF കൈവശവും മൂന്ന് സീറ്റ് LDF കൈവശവുമാണ്. മലപ്പുറത്ത് ഇടതിന് കൂടുതൽ തിരിച്ചടിയുണ്ടാകാൻ ഇടയുണ്ടെന്നാണ് സൂചന. പതിനാറിൽ പതിനഞ്ച് സീറ്റിലും UDF-ന് പ്രതീക്ഷ വയ്ക്കാമെന്നും LDF-ന് ഒന്ന് മുതൽ രണ്ട് സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരുമെന്നും സർവേ പറയുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പൊന്നാനി ഒഴിച്ച് മുഴുവൻ സീറ്റിലും UDF ആധിപത്യമായിരുന്നു കാണാനായത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് UDF-ന് എൽ ഡി എഫിനേക്കാളും ആറര ലക്ഷം വോട്ട് അധികം ലഭിച്ചതിൽ ആറ് ലക്ഷം വോട്ടും മലപ്പുറത്ത് നിന്നായിരുന്നു എന്ന പ്രത്യേകത കൂടി നമ്മൾ മനസ്സിലാക്കണം. മലബാറിൽ അവശേഷിക്കുന്ന പാലക്കാട് ജില്ലയിൽ പന്ത്രണ്ട് നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. നിലവിൽ പന്ത്രണ്ടിൽ പത്ത് സീറ്റും ഇടതുപക്ഷമാണ് വിജയിച്ചിട്ടുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDF-ന്റെ കയ്യിലുണ്ടായിരുന്ന പട്ടാമ്പി, ചിറ്റൂർ, നെന്മാറ മണ്ഡലങ്ങളിൽ കൂടി ലീഡ് നേടാൻ UDF-ന് സാധിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ജില്ലയിലും UDF നേട്ടമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. സിറ്റിംഗ് സീറ്റുകളായ പാലക്കാടിനും മണ്ണാർക്കാടിനും പുറമെ പട്ടാമ്പി, തൃത്താല, ചിറ്റൂർ, നെന്മാറ സീറ്റുകൾ കൂടി പിടിച്ചെടുത്ത് ആറ് സീറ്റുകൾ വരെ വിജയിക്കുവാനുള്ള സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. എന്നാൽ പാലക്കാട് മണ്ഡലത്തിൽ ഈ തവണ കടുത്ത ത്രികോണ മത്സരത്തിനുള്ള സാധ്യതയാണ് ഉള്ളത്.
കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള മലബാറിലെ അറുപത് സീറ്റിൽ കഴിഞ്ഞ തവണ മുപ്പത്തിയൊൻപത് സീറ്റ് നേടി ഇടതുപക്ഷം സമ്പൂർണ്ണാധിപത്യമാണ് നേടിയിരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിരണ്ട് സീറ്റുകളിൽ മാത്രമാണ് മേധാവിത്വം നിലനിർത്തിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയേഴ് സീറ്റുകൾ വരെ നേടി UDF വൻ ആധിപത്യം നേടിയേക്കാമെന്നാണ് ഇന്നത്തെ വിലയിരുത്തൽ. ബി ജെ പിക്ക് മലബാറിൽ കാര്യമായ ഒരു നേട്ടം ഉണ്ടാക്കാനായില്ലെങ്കിലും മഞ്ചേശ്വരം, പാലക്കാട് എന്നീ രണ്ട് സീറ്റിൽ വിജയപ്രതീക്ഷയുണ്ട്. നിലവിൽ കയ്യിലുണ്ടായിരുന്ന പതിനെട്ട് സീറ്റുകൾ വരെ മലബാറിൽ മാത്രം ഇടതുപക്ഷത്തിന് നഷ്ടപ്പെട്ടേക്കാനിടയുണ്ടെന്നാണ് വിലയിരുത്തൽ. എന്നാൽ തെരഞ്ഞെടുപ്പിൽ ഏതു നിമിഷവും സാഹചര്യങ്ങൾ മാറിമറിയാനിടയുണ്ടെന്നതുകൊണ്ട് തന്നെ ആ സമയത്തെ സാമൂഹിക സാഹചര്യങ്ങൾ പ്രധാനമായിരിക്കും. ഈ ഘട്ടത്തിലാണ് പുതിയ തെരഞ്ഞെടുപ്പ് സർവേകൾ രാഷ്ട്രീയ നിരീക്ഷകർ കൗതുകത്തോടെ ഉറ്റുനോക്കുന്നത്. Muslim League, Jamaat Islami, S D P I എന്നിവരുടെ നേതൃത്വത്തിൽ സജീവമായി നടന്നുവരുന്ന ന്യൂനപക്ഷ കേന്ദ്രീകരണം യു ഡി എഫിന് അനുകൂലമായ വോട്ടായി മാറിയിരിക്കുന്നു എന്നാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിച്ചാൽ മനസ്സിലാകുന്നത്. ഇതോടെ ന്യൂനപക്ഷങ്ങൾക്ക് സ്വാധീനമുള്ള മലബാർ മേഖലയിൽ സി പി എമ്മിന് മേൽ മേധാവിത്വം നേടാൻ യു ഡി എഫിന് സാധിച്ചിരിക്കുകയാണ്. മലപ്പുറത്തെയും കോഴിക്കോട്ടെയും തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ഈ ന്യൂനപക്ഷ വോട്ട് കേന്ദ്രീകരണം തെളിഞ്ഞു കാണാനാകും. അഞ്ചര ലക്ഷം വോട്ടിന്റെ മുൻതൂക്കമാണ് മലപ്പുറം ജില്ലയിൽ നിന്ന് മാത്രം യു ഡി എഫിന് ലഭിച്ചിരിക്കുന്നത്.